ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഡീനിയം പ്ലാന്റ്സുകളുടെ ഒരു കിഡിലൻ കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. 10 പ്ലാന്റ്സുകൾ വെറും 499 രൂപയ്ക്കാണ് കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ചെറിയൊരു കൊറിയർ ചാർജ് ഈടാക്കുന്നതാണ്. ചെറിയ രീതിയിലൊന്ന് പരിചരണം ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാ സമയങ്ങളിലും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം പ്ലാന്റ്സുകൾ. അഡീനിയം പ്ലാന്റുകൾക്ക് പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ചകിരിച്ചോറും മണ്ണും ചേർന്ന പോട്ടി മിക്സാണ്. ഒരുപാട് വളം അടിവളമായി കൊടുക്കാതെ സ്പ്രേയിങ് ആയിട്ട് കൊടുക്കുന്നതാണ് അഡീനിയം പ്ലാന്റ്സിന് ഏറ്റവും നല്ലത്. ബയോപീറ്റ് അഥവാ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് വരുന്ന ചകിരിച്ചോറാണെങ്കിൽ ഏറ്റവും ഉത്തമം. അഡീനിയം പ്ലാന്റ്സിനെ കട്ടിങ്സ് ഉപയോഗിച്ചും സീഡ് ഉപയോഗിച്ചും നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പൂക്കളുണ്ടാവാതെ ഇരിക്കുന്ന അഡീനിയം പ്ലാന്റ്സിന് പൂവുണ്ടാവാനായി ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരാം. അര ഗ്ലാസ് തേങ്ങാ വെള്ളത്തിലേക്ക് 1 സ്പൂൺ ഈസ്റ്റും 2 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെക്കുക. 8 മണിക്കൂറിന് ശേഷം അഥവാ നന്നായി പുളിച്ച ശേഷം അര ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ ഡ്രഞ്ചായി അടിയിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നന്നായി പൂക്കളുണ്ടാകുന്നതിന് ഇത് സഹായിക്കും. ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇവ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, സീഡ് മുളപ്പിച്ച പ്ലാന്റുകളാണ്. ഓരോ കളേഴ്സും ഡിഫറെൻറ്റ് ട്രേയിൽ അടുക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് കളേഴ്സ് പറഞ്ഞല്ല പ്ലാന്റ്സുകൾ തരുന്നത്. 10 പ്ലാന്റുകളായിരിക്കും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചു തരുന്നത്. അഡീനിയം പ്ലാന്റ്സിൻ്റെ പരിചരണത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഓവർ വാട്ടറിങ് ആവാതെ നോക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, അത്യാവശ്യം വെയിൽ തട്ടുന്ന ഡയറക്റ്റ് സൺലൈറ്റിലല്ലെങ്കിലും അല്പം നന്നായി വെളിച്ചമുള്ള ഭാഗത്ത് തന്നെ വേണം ഈ പ്ലാന്റുകളെ വെക്കാനായിട്ട്. നന്നായി വെളിച്ചം കിട്ടിയെങ്കിൽ മാത്രമാണ് അഡീനിയം പ്ലാന്റ്സ് നന്നായി പൂക്കുകയുള്ളൂ. ചകിരിച്ചോറ് ഉപയോഗിച്ച പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ അല്പം ഡ്രൈ ആകുന്നതിന് ശേഷം മാത്രം വാട്ടറിങ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല അടഞ്ഞ മഴക്കാലത്തുള്ള പ്രൂണിങ് കഴിവതും ഒഴിവാക്കേണ്ടതാണ്. പ്രൂൺ ചെയ്യുന്ന സമയത്ത് അവിടെ മദർ പ്ലാന്റ്സിൻ്റെ ആ മുകൾ ഭാഗത്ത് അല്പം വാക്സ് പുരട്ടുകയോ അല്ലാത്ത പക്ഷം കവർ ചെയ്തിടുകയോ ചെയ്യേണ്ടതാണ്. കട്ടിങ്സ് പിടിപ്പിക്കുമ്പോഴും അതുപോലെ പുതിയ പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്ന സമയത്തും ബാവസ്റ്റിൻ അല്ലെങ്കിൽ സാഫ് പോലുള്ള ഫംഗിസൈഡുകൾ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സീഡ് മുളപ്പിച്ച പ്ലാന്റുകളായതുകൊണ്ട് തന്നെ ഇവയിലെല്ലാം സിംഗിൾ പെറ്റൽ പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. Okay, thank you for watching.